Welcome to our YouTube channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്രയൊക്കെ പോയിട്ട് വന്നിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഇത് ദൂരെ നിന്നുള്ള സാമ്പ്രാണിക്കൊടിയിലേക്കുള്ള ദൃശ്യമാണ്. ദൂരെ നിന്ന് ഇത്രയും ഭംഗിയാണെങ്കിൽ അടുത്ത് നിന്ന് എന്തായിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അവിടേക്ക് പോകാൻ. അപ്പം ഞാനിന്ന് എൻ്റെ വീട്ടിലെ കൊല്ലത്ത് നിന്നുള്ളൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ് ഇടുന്നത്. എൻ്റെ അമ്മയുടെ കൂടെ ചേർന്നുള്ള ഒരു ട്രഡീഷണൽ chickencurry. അപ്പം എന്താ നോക്കിയാണ്, ചിക്കനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിക്കുകയാണേ. എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് അത് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. ഓൾറെഡി തന്നെ അമ്മ ചിക്കൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും കൂടെ തൈരും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നല്ല ചേർത്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആണ് ചീനച്ചട്ടിയിൽ കടുകൊക്കെ പൊട്ടിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ചിക്കൻ അതൊക്കെ ഇരുന്നൊന്ന് മിക്സായി വരും. അപ്പോഴത്തേക്ക് നല്ല രുചിയായിരിക്കും. സത്യം പറഞ്ഞാൽ ആരും ഈ വീഡിയോ മിസ് ചെയ്യരുത്, കാണാതിരിക്കരുത്. അത്രയ്ക്ക് ടേസ്റ്റി ചിക്കൻ കറിയായിരുന്നു. ഞാനൊക്കെ തട്ടിക്കൂട്ടിയാണ് ചിക്കൻ കറി വെക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർ വെക്കുന്ന ഫുഡുണ്ടല്ലോ, ഓ സൂപ്പറാണ്. പിന്നെ അവരുടെ കോൺഫിഡൻസ് അത് ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. ചെറിയ ചെറിയ ടിപ്പുകൾ എല്ലാം കാണാം. വളരെ രസകരമായൊരു വീഡിയോ ആണ് ഞാനും അമ്മയായിട്ടുള്ളൊരു കുക്കിംഗ് വീഡിയോ. താണ്ടെ ഞാൻ സാധാരണയായിട്ട് തേങ്ങാക്കൊത്തൊന്നും ചേർക്കാറില്ല. എനിക്ക് എളുപ്പപ്പണികളോടാണ് താല്പര്യം. പക്ഷേ പുള്ളിക്കാരിക്ക് പൊതുവേ ടേസ്റ്റ് കൂടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം തേങ്ങാക്കൊത്തൊക്കെ താണ്ടെ ഈ ഇതിനകത്തിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ടേ. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ അരിഞ്ഞ് വെച്ച ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ചീനച്ചട്ടിക്ക് നല്ല പ്രായമുണ്ട് കേട്ടോ. അതായത് എൻ്റെ കുഞ്ഞിലേ തൊട്ട് ഞാൻ കാണുന്ന ചീനച്ചട്ടിയാണിത്. അമ്മയുടെ ഈ ചീനച്ചട്ടിയാണ് എനിക്ക് പുതിയൊരു ചീനച്ചട്ടി വാങ്ങിക്കാനുള്ളൊരു പ്രചോദനം. കാരണം അമ്മ വെക്കുന്ന ഒരു രുചി. കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ടേ. കറിവേപ്പില, ഇവിടെയും ഒരു കറിവേപ്പില മരമുണ്ട്. ഒരു കുഞ്ഞ് കറിവേപ്പില മരമൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. കൊല്ലത്തെ മണ്ണിൽ പൊതുവേ കറിവേപ്പിലയൊക്കെ പിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്നെയൊക്കെ കല്യാണം കഴിച്ച് വിട്ടതിന് ശേഷമാണ് അവിടെ കറിവേപ്പില പിടിച്ചു തുടങ്ങിയത്. ഇപ്പോൾ കറിവേപ്പില നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആ ഒരു കൂട്ടൊന്ന് വഴണ്ട് നല്ലതായിട്ട് വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക.
പിന്നെ നമ്മുടെ തക്കാളിയും കൂടെ അതിനകത്തൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക, വഴറ്റിയെടുക്കുക. ഇത് ഈ ഒരു കുക്കിംഗ് വീഡിയോ ഞാൻ ചെയ്യാത്തത് കൊണ്ടും കാഴ്ചക്കാരിയായതുകൊണ്ടും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ഓക്കെ, അങ്ങനെ നന്നായിട്ട് തക്കാളിയും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇപ്പം തക്കാളിയും ഉള്ളിയും കൂടെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 2-3 മിനിറ്റ്. ഇനി അത് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് എല്ലാം ഒന്ന് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനാണെങ്കിൽ നേരെ ചെയ്യുന്നത് മുളക് മല്ലിയൊക്കെ ചേർക്കലാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഞാൻ മുളകും മല്ലിയൊക്കെ ആ ടൈമിൽ ചൂടാക്കി തട്ടിക്കൂട്ട് പരിപാടികളാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷേ അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി മുളകും മല്ലിയൊക്കെ ഇതിന് വേണ്ടിയിട്ട് തന്നെ സെറ്റാക്കി ചൂടാക്കി വേറെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ടിപ്പാണിത് കണ്ടോ. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴറ്റിയ ഉള്ളിയിലേക്ക് ചിക്കൻ ഇട്ട് സമാധാനത്തിൽ അതിനെ വേവിക്കും. ഈ ഒരു ടൈമിൽ ഞാനാണെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഉടനെ തന്നെ പോയി വേറൊരു പാത്രം എടുക്കും. ഇവിടെയാണ് ഞാൻ പറഞ്ഞ എൻ്റെ അമ്മയുടെ അടാർ കോൺഫിഡൻസ്. അമ്മ പറയുന്നത് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല മോളെ, ഈ ചിക്കൻ ഫുൾ ഇതിനകത്ത് വെന്തിരിക്കും. അമ്മ എനിക്ക് തന്ന ഒരു ധൈര്യത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തതും. അങ്ങനെ ചിക്കൻ കറിയും അമ്മയായിട്ടുള്ള മൽപ്പിടുത്തം തുടങ്ങുകയാണ്. ഞാൻ പറയുന്നുണ്ട്, അമ്മ ഈ പാത്രം സെറ്റായില്ല, നമുക്ക് വീഡിയോ ഒക്കെ ഓഫ് ചെയ്ത് വേറെ പാത്രം എടുത്ത് വേവിക്കാം. അതിൻ്റെ ആവശ്യമില്ല, ഈ പാത്രത്തിലിത് വെന്തിരിക്കും. അമ്മ തന്ന ആ ഒരു ധൈര്യത്തിൽ ഞാനും വീഡിയോ എടുക്കുക എന്നുള്ളതായിരുന്നു സത്യം. അപ്പോൾ അമ്മ ആ ഉള്ളിയും ചിക്കനും ഒക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ പോലൊരു എന്നെപ്പോലൊരു കുക്കിംഗ് സ്റ്റൈലല്ല, അമ്മയ്ക്ക് എല്ലാത്തിലും കുറച്ച് സാവധാനം ചെയ്യാൻ തന്നെയാണ് ഇഷ്ടം. ഇങ്ങനെ എല്ലാം ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷമാണ് നമ്മളീ കാണുന്നത്. ഇനിയാണ് അമ്മ അരപ്പൊക്കെ ചേർക്കുന്നത്. ഓൾറെഡി അമ്മ ചൂടാക്കി വെച്ചിട്ടുള്ള മുളകും മല്ലിയും കൂടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതൊരു 3 സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ആ ഒരു ചേർത്ത ആ ഒരു മുളകൊക്കെ ഈ ചിക്കൻ കറിയിലോട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുവാണേ. ഈ ഒരു സമയത്തൊക്കെ ഞാൻ പേടിച്ചാണ് നിൽക്കുന്നത്, ഇതൊക്കെ ഇനി ഇതിനകത്ത് സെറ്റാവോ, ഇനി ഇത് പൊങ്ങി വന്ന് ഇതിനകത്തുനിന്ന് വെളിയിൽ പോകത്തില്ലേ അമ്മ എന്നൊക്കെ പറയുമ്പോൾ അമ്മയ്ക്ക് യാതൊരു അനക്കവും ഇല്ല. അമ്മ പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് സെറ്റാവും, നീ ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യൂ മകളെ എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. മുളകും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് ആ ചൂടാക്കിയ ആ ഒരു പൊടികളുമായിട്ട് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയൊരു ടിപ്പാണേ, നമ്മളൊക്കെ ആണെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറയാം, നമ്മൾ ചിക്കൻ പുരട്ടി വെച്ച പാത്രം നമ്മൾ കഴുകി വെക്കാൻ പാടില്ല. കാരണം നമുക്ക് കുറച്ചും കൂടെ അരപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിനകത്ത് നമുക്കൊരു അരപ്പിനനുസരിച്ച് നമുക്കൊരു ഇപ്പോൾ അമ്മ ചേർത്തിരിക്കുന്ന ഒരു സ്പൂൺ മുളക് പൊടിയിൽ കുറച്ച് ചൂടുവെള്ളവും കൂടെ ചേർത്ത് പാത്രത്തിൽ തന്നെ കഴുകി ഒഴിക്കണം. കാരണം നമ്മൾ വേറൊരു പാത്രം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇത് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു രുചി കിട്ടത്തില്ല. ഇതൊരു ടിപ്പാണ്, ഒരു കുഞ്ഞി ടിപ്പാണ്. ഇനി ലേശം മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഞാനാണെങ്കിൽ ആദ്യം ചെയ്യുന്നത് ചിക്കനൊക്കെ എടുത്ത പാത്രം ആദ്യം തന്നെ പോയങ്ങ് കഴുകി അങ്ങ് വെച്ച് ആ ഒരു ജോലി ഒതുക്കലാണ് ചെയ്യുന്നത്. പക്ഷെ അമ്മ പറയുന്നത്, ഞാനത് എടുത്തപ്പോൾ അമ്മ പറയുന്നത് ഇത് എടുക്കരുത്, അത് ആവശ്യമുണ്ട്, നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ആ ഒരു അരപ്പ് നമുക്ക് ആ ഒരു പാത്രം വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. കണ്ട, ആ പാത്രത്തിന് പോലും ഈ പാചകത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഇനിയൊന്നുമില്ല, ചിക്കൻ കറി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചാൽ മതി. എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു. കഴിച്ച ആ ഒരു അനുഭവത്തിൽ പറയുക, ആ ഒരു രുചി ഇപ്പോഴും നാവിൽ നിന്ന് പോയിട്ടില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ചെറിയ ടിപ്പുകളും ഈ അടാർ കോൺഫിഡൻസും എല്ലാവരും ഒന്ന് കാണണം. നമ്മുടെ ഈ ജീവിതം തീരെ ചെറുതല്ലേ. അപ്പം നല്ല നല്ല ഫുഡും നല്ല യാത്രകളുമായിട്ട് വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ കാണാം. ബായ്.